Tirur Niramaruthur ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള തേവർകടപ്പുറം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച പുതിയ ഒ പി കെട്ടിടം നാടിന് സമർപ്പിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിനുവേണ്ടി പ്രത്യേകമായ ഫണ്ട് ആരോഗ്യ വകുപ്പ് അനുവദിച്ചത്. ആ, ഒരു കോടി രൂപയാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഈ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് അനുവദിക്കുക. എല്ലാവരും വാർഷിക ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിന് വേണ്ടി, അവരെ വിധേയമാകുന്നതിന് വേണ്ടി ശൈലി ആപ്പ് കഴിഞ്ഞ വർഷം രൂപീകരിച്ച് ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം പേരെ സ്ക്രീൻ ചെയ്തു. രണ്ടാം വർഷം ശൈലി രണ്ട് ആരംഭിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യവകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ഹെൽത്ത് ഗ്രാന്റിൽ നിന്നും ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ ഒ പി കെട്ടിടം നിർമ്മിച്ചത്. Lab, O P room, dressing room, pre checkup room എന്നീ സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചത്. P W D assistant executive engineer Gopan report അവതരിപ്പിച്ചു. പരിപാടിയിൽ നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി, നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C P Saithalavi, block panchayat member പ്രേമ, ജില്ലാ medical officer doctor R Renuka, medical officer doctor P P Hashim, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop, block medical officer doctor Abdul Jaleel, K T Sasi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirur.